നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള ക്രിമിനൽ വിചാരണ നടപടികളെ അപലപിച്ച അമേരിക്കൻ പ്രസിഡന്റ് donald trump. നെതന്യാഹുവിനെതിരെയുള്ള വിചാരണ നടപടികൾ രാഷ്ട്രീയ വേട്ടയാടലാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ചുമത്തപ്പെട്ട കൈക്കൂലി, വിശ്വാസവഞ്ചന തുടങ്ങിയ ക്രിമിനൽ കുറ്റങ്ങൾക്കാണ് രാജ്യത്തിനകത്ത് തന്നെ നെതന്യാഹു വിചാരണ നടപടികൾ നേരിടാൻ കാരണമായത്. വിചാരണയ്ക്ക് ഹാജരാകുന്നത് മാറ്റിവെക്കണമെന്ന നെതന്യാഹുവിന്റെ അഭ്യർത്ഥന ഇസ്രായേൽ കോടതി തള്ളിയതിനെ തുടർന്നാണ് ട്രംപിന്റെ രൂക്ഷ വിമർശനം. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ശക്തമായ സംരക്ഷണം നൽകുന്നതാണ് ട്രംപിന്റെ പരാമർശങ്ങൾ. നെതന്യാഹുവിനെ യുദ്ധവീരൻ എന്ന് പ്രശംസിച്ച ട്രംപ് ഇസ്രായേൽ ബന്ദികളുടെ മോചനത്തിനായി നെതന്യാഹു ഹമാസുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം നിർണായക ചർച്ചകൾക്കിടയിൽ വിചാരണ നടപടികൾ നടത്തുന്നതിന്റെ സാങ്കേതികത്വത്തെക്കുറിച്ചും യു എസ് പ്രസിഡന്റ് ചോദ്യം ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിനെതിരെ വിചാരണ നടപടികൾ തുടരുന്ന ഇസ്രായേൽ പ്രോസിക്യൂട്ടർമാരെ ട്രംപ് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ ഭീഷണിയിൽ നിന്ന് മോചനം നേടുന്നതിന് അമേരിക്കയുമായി ചേർന്ന് പ്രവർത്തിച്ച ധീരനായ പ്രധാനമന്ത്രിയാണ് benjamin netanyahu എന്ന് ട്രംപ് സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിട്ടുണ്ട്. ബന്ദികളുടെ മോചനം സംബന്ധിച്ച ഹമാസുമായുള്ള നിർണായക ചർച്ചകളുടെ മധ്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെന്നും ട്രംപ് വ്യക്തമാക്കി. ഇത്രയും ഉയർന്ന സ്ഥാനത്തുള്ള ഒരാളെയാണോ ഇത്ര നിസാരമായ കാര്യങ്ങൾക്ക് ദിവസം മുഴുവൻ കോടതിയിൽ ഇരുത്തുന്നതെന്നും ട്രംപ് ചോദിക്കുന്നുണ്ട്. ഇത് തങ്ങളുടെ വിജയത്തെ കളങ്കപ്പെടുത്തുന്നതാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വിചാരണ നടപടികൾ റദ്ദാക്കി അദ്ദേഹത്തെ വെറുതെ വിടണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ആഭ്യന്തര കാര്യങ്ങളിലും ട്രംപ് ഇടപെടുന്നതിൽ നെതന്യാഹുവിനെതിരെ കടുത്ത എതിർപ്പ് ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മെയ്യിലാണ് നെതന്യാഹുവിനെതിരെ വിചാരണ നടപടികൾ ആരംഭിച്ചത്. കൈക്കൂലി, വഞ്ചന, വിശ്വാസ ലംഘനം എന്നീ മൂന്ന് ക്രിമിനൽ കേസുകളിലാണ് വിചാരണ നടക്കുന്നത്. ജൂൺ മൂന്നിനാണ് ടെൽ അവീവിലെ കോടതിയിൽ നെതന്യാഹുവിന്റെ വിസ്താരം ആരംഭിച്ചത്. നെതന്യാഹുവും ഭാര്യ സാറയും ആനുകൂല്യങ്ങൾക്കായി സമ്പന്നരായ ബിസിനസ്സുകാരിൽ നിന്ന് ഷാമ്പെയിൻ, ആഭരണങ്ങൾ തുടങ്ങി രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഡോളറിലധികം ആഡംബര വസ്തുക്കൾ സ്വീകരിച്ചു എന്നാണ് ആരോപണമായി വന്നിരിക്കുന്നത്. ഇസ്രായേലി വാർത്താ ഏജൻസികളിൽ നിന്ന് അനുകൂലമായ മാധ്യമ വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിനും വിചാരണ നേരിടുന്നുണ്ട്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ നെതന്യാഹുവിന് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. ഗാസ യുദ്ധം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി നെതന്യാഹു വിചാരണ നടപടികൾ വൈകിപ്പിക്കുകയായിരുന്നു. അതേസമയം നെതന്യാഹുവിനെതിരെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസമായിരുന്നു രംഗത്ത് വന്നിരുന്നത്. ഇറാന്റെ ആക്രമണം കടുത്തതോടെ രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതെയാണ് യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ സഹായം ഇസ്രായേൽ തേടുന്നതെന്നും അതിന്റെ പ്രത്യുപകാരമാണ് ഇപ്പോൾ നെതന്യാഹു നടത്തുന്നതെന്നും ട്രംപ് അനുകൂലമായി സംസാരിക്കുന്നതും ഇത്തരത്തിലാണെന്നുമാണ് അരാഗ്ചി പറയുന്നത്. അതായത് വിദേശകാര്യമന്ത്രിയായ അരാഗ്ചി പറയുന്നത്. ട്രംപിനെ പരിഹാസ രൂപേണ ഡാഡി എന്ന് വിളിച്ച അബ്ബാസ് അരാഗ്ചി ഇനിയും പ്രകോപിപ്പിച്ചാൽ വെടിനിർത്തൽ തീരുമാനം മറന്ന് ഇറാൻ അതിന്റെ യഥാർത്ഥ ശക്തി കാണിക്കാൻ മടിക്കില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. സമൂഹമാധ്യമമായ എക്സിലൂടെയായിരുന്നു അബ്ബാസ് അരാഗ്ചിയുടെ ഭീഷണി. ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന് U S president Donald Trump തിരിച്ചു മറുപടിയായി പറഞ്ഞു. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണം ഇറാന് ഏശിയില്ല എന്നും ഖത്തറിലെ സേനാ താവളങ്ങളിൽ നടത്തിയ ആക്രമണം യു എസിന്റെ മുഖത്തടിക്കും പോലെയായിരുന്നുവെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞതും ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു.